രണ്ടാമത് യു എസ് പ്രസിഡന്റായി അധികാരത്തിലെത്തുന്നതിന് മുന്നേ ട്രംപ് അമേരിക്കയുടെ അൻപത്തി ഒന്നാമത് സ്റ്റേറ്റായി കാനഡയെ മോഹിച്ചു തുടങ്ങി. അതുമുതലാണ് കാനഡയുമായുള്ള യു എസിന്റെ ബന്ധത്തിൽ വിള്ളലുകൾ വീണു തുടങ്ങിയത്. ട്രംപിന്റെ അതിമോഹം അന്നത്തെ കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ ശക്തമായി എതിർത്തു. അധികാരത്തിലെത്തിയപ്പോഴും ട്രംപ് അത് ആവർത്തിച്ചുകൊണ്ടിരുന്നു. ഒപ്പം കാനഡയോട് ട്രംപ് വല്ലാത്ത പ്രതികാര നടപടികളും തുടങ്ങി. ഫെന്റാനൈൽ വ്യാപാരം അവസാനിപ്പിക്കുകയും നിയന്ത്രിക്കുകയും എന്ന പേരിൽ കാനഡയ്ക്കും മെക്സിക്കോയ്ക്കുമെതിരെ തീരുവ കടുപ്പിക്കാനുള്ള തീരുമാനവുമായി ട്രംപ് പണി തുടങ്ങി. പല ഉൽപ്പന്നങ്ങൾക്കും പലതരത്തിലുള്ള തീരുവ ചുമത്തിയാണ് ട്രംപിന്റെ പ്രതികാരം നടത്തിയത്. അതിനിടയിൽ പല രാഷ്ട്രീയ കരുനീക്കങ്ങളും കാനഡയിൽ അരങ്ങേറി. ഇതേ തുടർന്ന് കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ രാജിവെക്കുകയും കാനഡയിൽ പൊതുതെരഞ്ഞെടുപ്പ് നടക്കുകയുമുണ്ടായി. പൊതുതെരഞ്ഞെടുപ്പ് നടന്ന് കാനഡയിൽ മാർക്ക് കാർണി അധികാരത്തിൽ വന്നു. എന്നാൽ ട്രംപിന്റെ താരിഫ് നടപടി ശക്തമായി തന്നെ മുന്നോട്ടു പോയി. താരിഫ് നടപടി കാനഡയുടെയും അമേരിക്കയുടെയും ബന്ധത്തിൽ വിള്ളലുണ്ടാക്കി. അതോടൊപ്പം കാനഡയിൽ സാമ്പത്തിക മേഖലയെയും വ്യവസായത്തെയും വലിയ രീതിയിൽ ട്രംപിന്റെ നീക്കം ബാധിച്ചു. പല പ്രമുഖ വാഹന നിർമ്മാണ കമ്പനികളും കാനഡയിലെ ഉൽപാദനം അവസാനിപ്പിച്ച് അമേരിക്കയിലേക്ക് ചേക്കേറി. അതോടൊപ്പം കാനഡയിലെ സമ്പദ് വ്യവസ്ഥയിൽ വലിയ രീതിയിൽ ചലനമുണ്ടാക്കിയ തടി വ്യവസായത്തെയും അലുമിനിയം, ഇരുമ്പ് വ്യവസായത്തെയും താരിഫ് നടപടി പിടിച്ചുകുലുക്കി. മാത്രവുമല്ല, അമേരിക്കക്കൊപ്പമില്ലെങ്കിലും കാനഡയും ഒരു പ്രമുഖ സാമ്പത്തിക ശക്തിയായി നിലനിന്നിരുന്നു. ആ സ്ഥാനത്തിനും ചലനം സംഭവിച്ചു. ഇതൊക്കെയാണ് ട്രംപിന്റെ നീക്കം കൊണ്ട് കാനഡയിലുണ്ടായ പഴയ സംഭവങ്ങൾ. അധികാരത്തിലെത്തിയത് മുതൽ ട്രംപിനെ പേടിച്ചിരിക്കാനോ തന്റെ രാജ്യത്തെ കടക്കണിയിലേക്ക് തള്ളിവിടാനോ മാർക്ക് കാർണി ഒരുക്കമായിരുന്നില്ല. അമേരിക്കയെ മാത്രം ആശ്രയിച്ചിരുന്ന കാനഡ മറ്റു വിപണികൾ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. അതിന്റെ ഭാഗമായി കാർണി പല രാജ്യങ്ങളും സന്ദർശിക്കുകയും വ്യാപാര ബന്ധം സ്ഥാപിക്കുന്നതിനുള്ള ചർച്ചകൾ ആരംഭിക്കുകയും ചെയ്തു. കാർണിയുടെ ശ്രമങ്ങൾ കണ്ട് ട്രംപ് വ്യാപാര കരാർ ചർച്ച ചെയ്യാൻ തയ്യാറായി. ഈ മാസത്തിന്റെ തുടക്കത്തിൽ കാർണിയും ട്രംപും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പുതിയ യു എസ് മെക്സിക്കോ കാനഡ കരാർ നടപ്പാക്കാനും ട്രംപിന്റെ ഒന്നാം ഭരണകാലത്ത് ആരംഭിച്ച വ്യാപാര ചർച്ചകൾ തുടരുവാനും ധാരണയാവുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിനിടയിലാണ് യു എസിനെ ചൊടിപ്പിക്കുന്ന ഒരു നീക്കം കാനഡയുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഒന്റാരിയോ സർക്കാർ പുറത്തിറക്കിയ ഒരു പരസ്യമാണ് ട്രംപിന്റെ പുതിയ പിണക്കത്തിന് കാരണം. കാനഡയുമായുള്ള എല്ലാ വ്യാപാര ചർച്ചകളും ഉപേക്ഷിച്ചിരിക്കുകയാണ് ട്രംപ്. യു എസ് താരിഫ് സംബന്ധിച്ച് വളച്ചൊടിച്ച കാര്യങ്ങളാണ് കാനഡ പ്രചരിപ്പിക്കുന്നതെന്നും അത് അങ്ങേയറ്റം മോശമായ കാര്യമാണെന്നുമാണ് പരസ്യത്തിനെതിരെ പ്രതികരിച്ചുകൊണ്ട് ട്രംപ് തുറന്നടിച്ചത്. പരസ്യം വന്നത് മാത്രമല്ല, ട്രംപിന്റെ താരിഫ് ഭീഷണിയെ മറികടന്ന് അമേരിക്കയ്ക്ക് പുറത്തേക്ക് കയറ്റുമതി ഇരട്ടിയാക്കാൻ കാനഡ ശ്രമിക്കുന്നുവെന്ന് കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണി പ്രസ്താവിച്ചിരുന്നു. ഇതും ട്രംപിന് പിടിച്ചില്ല. ഇതിന് തൊട്ടു പിന്നാലെ കാനഡയുമായുള്ള വ്യാപാര ഡീലുകൾ അവസാനിപ്പിക്കുകയാണെന്ന് ട്രംപ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ടു. ഇതോടെ ഇരു രാജ്യങ്ങളും തമ്മിൽ മാസങ്ങളായി നിലനിന്നിരുന്ന വ്യാപാര തർക്കങ്ങൾ വീണ്ടും കനത്തു. പരസ്യം വന്നതിന് പിന്നാലെ വന്ന ട്രംപിന്റെ ട്രൂത്ത് സോഷ്യലിലെ പോസ്റ്റ് ഇങ്ങനെയാണ്: കാനഡ വഞ്ചനാത്മകമായ പരസ്യം ഉപയോഗിക്കുന്നുണ്ട്, അത് തെറ്റാണ്. റൊണാൾഡ് റീഗൻ താരിഫുമായി ബന്ധപ്പെട്ട് നെഗറ്റീവായി സംസാരിക്കുന്നതാണ് പരസ്യത്തിലുള്ളത്. എഴുപത്തി അയ്യായിരം ഡോളറിന്റെ ഒരു പരസ്യമാണിത്. യു എസ് സുപ്രീം കോടതിയും മറ്റു കോടതികളുടെയും തീരുമാനങ്ങളെ സ്വാധീനിക്കാൻ ഉദ്ധരിച്ചുകൊണ്ട് മാത്രം നിർമ്മിച്ചതാണിത്. അമേരിക്കയുടെ ദേശസുരക്ഷ, സമ്പദ് വ്യവസ്ഥ എന്നിവയുമായി ബന്ധപ്പെട്ട് താരിഫ് സുപ്രധാനമാണ്. കാനഡയുടെ അങ്ങേയറ്റം മോശമായ പെരുമാറ്റത്തെ തുടർന്ന് അവരുമായുള്ള എല്ലാ വ്യാപാര ചർച്ചകളും ഇതോടെ അവസാനിപ്പിക്കുകയാണ് എന്നാണ് ട്രംപ് പറഞ്ഞത്. ഇരുന്നൂറ്റി എഴുപത് കോടി യു എസ് ഡോളറിന്റെ സാധനങ്ങളും സേവനങ്ങളുമാണ് കാനഡ യു എസിലേക്ക് കയറ്റുമതി ചെയ്തുകൊണ്ടിരുന്നത്. അതേസമയം കഴിഞ്ഞ ഏപ്രിൽ മുതൽ പല കനേഡിയൻ ഉൽപ്പന്നങ്ങൾക്കും വലിയ തീരുവയാണ് യു എസ് ചുമത്തുന്നത്. ട്രംപിന്റെ കടുംപിടുത്തത്തിൽ തളർന്നിരിക്കാതെ പോയ പ്രതാപം തിരിച്ചുപിടിക്കാനുള്ള ശ്രമത്തിലാണ് മാർക്കാർണി.